ഈ ഒരു പെൺകുട്ടി വളരെ സുന്ദരിയാണ്. പക്ഷേ അവളുടെ അച്ഛന് അത് മതിയായിരുന്നില്ല. അയാൾ ഇപ്പോൾ പല ഡിവൈസുകളും ഉപയോഗിച്ച് ആ പെൺകുട്ടിയുടെ ശരീരഭാഗങ്ങൾ അളന്നു നോക്കിയതും അവളുടെ ചെവിക്ക് കുറച്ച് വലിപ്പം കൂടുതലാണെന്നും അവളുടെ മൂക്ക് അത്ര ഷാർപ്പല്ല എന്നും അയാൾ കണ്ടെത്തുകയാണ്. ഇത് കാരണം അവളുടെ 18-ാം പിറന്നാളിന്റെ അന്ന് അവൾക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ അയാൾ ഇപ്പോൾ തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനെ എതിർക്കാൻ ആ പെൺകുട്ടിക്ക് ഒട്ടും ധൈര്യമുണ്ടായിരുന്നില്ല. കാരണം അവളുടെ അച്ഛൻ ഒരു സാധാരണ ആളുമല്ല. വർഷങ്ങൾക്ക് മുൻപ് അവളുടെ അമ്മ ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയെങ്കിലും അതിൽ ഒരു കുഞ്ഞിന് ചില പ്രശ്നങ്ങളുള്ളത് കാരണം അവളുടെ അച്ഛനാണെങ്കിൽ ഒരു ദയവുമില്ലാതെ ആ ഒരു കുഞ്ഞിനെ ഒഴിവാക്കുകയാണ്. അതിൽ ഹെൽത്തിയോടെ ജനിച്ച ആ ഒരു പെൺകുട്ടി മാത്രം പിന്നീട് അങ്ങോട്ട് അവളുടെ അച്ഛന്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ വളരാൻ ആരംഭിച്ചു. എന്നാൽ അവളുടെ ശരീരം വളരെ സുന്ദരമായിരുന്നെങ്കിലും അവളുടെ ജീവിതം അവൾക്ക് ഇഷ്ടമുള്ളതായിരുന്നില്ല. കാരണം ഒരു ദിവസം പോലും ആ പെൺകുട്ടിക്ക് അവളുടെ തലയുയർത്തി നടക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം അവളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ കുറവ് മറ്റുള്ളവർ കണ്ടാൽ അത് അവളുടെ അച്ഛനെ സഹിക്കാൻ സാധിക്കില്ല. പക്ഷേ ഒരു ദിവസം ആ പെൺകുട്ടി അവളുടെ വീട്ടിലെ കണ്ണാടിക്ക് മുന്നിൽ നിൽക്കെ അതിനിടയിൽ നിന്നും ഞെട്ടിച്ചുകൊണ്ട് അവൾക്കിപ്പോൾ ഒരു ഫോട്ടോ ലഭിക്കുന്നു. ഇത് കണ്ടപ്പോഴാണ് അവൾ ജനിച്ചത് ഒറ്റക്കല്ല, പകരം അവളുടെ കൂടെ ഒരു ഇരട്ട സഹോദരി ഉണ്ടായിരുന്നു എന്നുള്ള സത്യം അവൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇത് കണ്ട് ആ പെൺകുട്ടിക്ക് വളരെയധികം സങ്കടമാകുന്നു. എന്നാൽ പിറ്റേ ദിവസം ആ പെൺകുട്ടി അവളുടെ മുഖം വൃത്തിയാക്കിക്കൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു കണ്ണാടിയിലെ റിഫ്ലക്ഷൻ അവളെ ഇപ്പോൾ തുറിച്ചു നോക്കുകയാണ്. പക്ഷേ ഇത് കണ്ട് അത് വെറും തോന്നലാണെന്ന് കരുതി ഒട്ടും കാര്യമാക്കാതെ ആ പെൺകുട്ടി സ്കൂളിലേക്കും പോകുന്നു. എന്നാൽ തിരിച്ച് വീട്ടിലേക്ക് വന്നവൾ ഇപ്പോൾ അവിടെ നിന്നും ഒരു വിചിത്രമായ ശബ്ദം കേൾക്കുകയാണ്. അത് അവളെ ആരോ വിളിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയെങ്കിലും അത് വെറും തോന്നലാണെന്ന് കരുതി അവൾ പതിയെ ആ ഒരു ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് ചെന്നു നോക്കിയാൽ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയുടെ രൂപം ആ ഒരു കണ്ണാടിയിൽ മറുഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ്.